ഇതെന്റെ രണ്ടാമത്തെ ക്രിസ്മസ് ട്രീയാ. ഈ ക്രിസ്മസ് എന്തായാലും പൊളിക്കണം.
എടീ, നിന്റെ വീട്ടിൽ ക്രിസ്മസിന് എന്തുമാത്രം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണ.
ഡീ, ഇത് മാത്രമല്ല, ദാ പുൽക്കൂടുണ്ട്, ക്രിസ്മസ് ട്രീ ഉണ്ട്, സ്റ്റാർ ഉണ്ട്.
എനിക്ക് ഇതെല്ലാം കണ്ടിട്ട് കൊതിയാവണ്.
നോക്കണേ എന്റെ ക്രിസ്മസ് ട്രീ.
എന്റെ അമ്മയ്ക്ക് ഇതൊന്നും മേടിക്കണ ഇഷ്ടമല്ല.
എന്റെ അമ്മ എനിക്ക് മേടിച്ചു തരും. അമ്മ എപ്പോഴും പറയും വർഷത്തിൽ വരുന്ന ഒരു കാര്യമല്ലേ.
എന്റെ അമ്മ എനിക്ക് ഒന്നും വാങ്ങിച്ചു തരത്തില്ല.
എന്റെ അമ്മ എനിക്ക് എല്ലാം വാങ്ങിത്തരും. ഇതൊക്കെ കണ്ട.
എടി, നിന്റെ കയ്യിരിക്കണത് വേണ്ട, എനിക്ക് തലോടി.
ഇതൊന്നും തരാൻ പറ്റില്ല, അമ്മ വഴക്കുറയും. നീ ദാ, ഇത് വേണേ കൊണ്ടുപോയിക്കോ.
വേണ്ടടി.
എന്നാടി എടുത്തോ, ഇത് മാത്രമേ തരാൻ പറ്റൂ, വേറെ ഒന്നും എനിക്ക് തരാൻ പറ്റൂല. വേണമെങ്കിൽ എടുത്തോ.
വേണ്ടടി, വേണ്ട, ഞാൻ വീട്ടിൽ പോണു.
ആ പോട്ട്.
എന്റെ അമ്മ മാത്രം എനിക്ക് ഒന്നും വാങ്ങിച്ചു തരൂല. ഇതാര് ചെയ്തത്?
ആ മോള് വന്നാ? മോക്കും ഇതൊക്കെയല്ലേന്ന് ആഗ്രഹം. മോളുടെ ഈ ഒരു കുഞ്ഞാഗ്രഹം സാധിച്ചെന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നത്?
Thank you അമ്മ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.